എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു പഴം വെച്ചിട്ടൊരു അടിപൊളി വിഭവം ഉണ്ടാക്കാം കേട്ടോ. ഈ പഴം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പഴം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. മുന്തിരിയും കൂടിയിട്ടൊന്ന് വറുക്കാം. ഇനി അതിലേക്ക് ഈ പഴം അരിഞ്ഞതിടാം. ഈ പഴം ഒന്ന് വേവണം. പഴം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഒരച്ച ശർക്കര എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു സ്പൂൺ അരിപ്പൊടി ഇടുന്നുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. പത്തിരിക്കൊക്കെ വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയില്ലേ, ആ പൊടിയാണ്. തീയൊന്ന് കുറച്ച് വയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഒന്ന് അരിച്ചൊഴിക്കാം. ഇനി തീ കൂട്ടിയേക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ. ഇതിലേക്ക് ഇതാ ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, അതിടാം. ഒരു സ്വല്പം ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇടാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പഴം വേവിച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ഇടാം. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ.